അതെ, ഞാൻ നിർത്തിക്കഴിയുമ്പോഴാണ് മ്യൂട്ടാക്കാറ്. ഓക്കെ,
ഓക്കെ ടീച്ചറെ, അടുത്ത എന്റെ ചോദ്യം, ഇവര് പറയുന്ന ഇവർ ഏകദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, എല്ലാ വിഭാഗങ്ങളും തമ്മിൽ ഒരു പ്രശ്നമില്ല. എന്റെ അടുത്ത ചോദ്യം, തൗ- ഒരു മുൻ ആ, ഇസ്ലാമിക് പ- ആ, എന്താ വി- ആ, അധ്യാപിക കൂടിയായിരുന്ന താങ്കളോട് ഞാൻ ചോദിക്കുന്നു, ഈ വിഭാഗങ്ങളിൽ തമ്മിൽ ആ, ഈ തൗഹീദിനെ കുറിച്ച് എന്തെങ്കിലും ഒന്നിച്ചുള്ള ധാരണ ഉണ്ടോ? അതായത് എല്ലാ വിഭാഗങ്ങളും ഒരേ തൗഹീദ് എന്നുള്ള വിഷ- ഏ, തൗഹീദ് തന്നെയാണോ ഈ അള്ളാഹുവിന്റെ കാര്യത്തിൽ ചെയ്യുന്നത്? ഇവര് തമ്മിൽ അതിന്റെ പേര് നമുക്കറിയാം, ബാലുശ്ശേരിയുടെ തല ഇരുമ്പ് കസേര എടുത്ത് അടിച്ചു പൊട്ടിച്ചതും ആ, സ്റ്റേജ് തല്ലി പൊളിച്ചതും ഒക്കെ നമുക്കറിയാം. പക്ഷെ ഈ ക്ലബ് ഹൗസിലെ കുറെ ആ, കടുത്ത ആ, മുഹമ്മദ് ഭക്തന്മാരായിട്ടുള്ള, അതായത് ഏകദൈവ വിശ്വാസികളാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവർ ഏക ആ, എന്താ തൗഹീദാണോ വിശ്വസിക്കുന്നത്? ഇവര് തമ്മിൽ പ്രശ്നമൊന്നുമില്ലെന്ന് ഇവര് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് തൗഹീദ്? ആ, ആ, താങ്കൾക്ക് ഈ പഠിച്ചതിൽ നിന്നും ഇവർ പറയുന്ന തൗഹീദ് ശരിയാണോ? ആ, പിന്നെ ഇവര് എല്ലാവരും എല്ലാ വിഭാഗങ്ങളും ഒരേ തൗഹീദ് തന്നെയാണോ വിശ്വസിക്കുന്നതെന്ന് ഒരു ചോദ്യം എനിക്കുണ്ട്.
ഇവര് ഒരൊറ്റ പുസ്തകം വച്ചിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആശയങ്ങളും സംഘടനാ വിഭാഗങ്ങളുമായി മാറിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഇവരുടെ കുഴപ്പമല്ല, ഇത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് നമ്മൾ പറയില്ലേ. ഈ ഗ്രന്ഥമുണ്ടാക്കി കെട്ടിയിറക്കിയ പടച്ചവന് ഒരുപാട് ന്യൂനതകൾ ഉണ്ടായിരുന്നു, ഒരുപാട് അറിവിന്റെ അഭാവങ്ങൾ ഉണ്ടായിരുന്നു. പല വസ്തുതകളെ കുറിച്ചിട്ടും കക്ഷി പറയുന്നത് എന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കരുതെന്നാ. ആ പടച്ചോൻ അറിയില്ല. അപ്പൊ പടച്ചോൻ കെട്ടിയിറക്കിയ പുസ്തകം വെച്ചിട്ട് ഓരോ സംഘടനാ പണ്ഡിതന്മാരും അവർക്ക് അനുകൂലമായിട്ട് ഖുർആനിനെയും ഹദീസിനെയും വ്യാഖ്യാനിച്ചു, ന്യായീകരിച്ചു. ഇപ്പൊ സുന്നി പുരോഹിതർ കൊടുക്കുന്ന ഖുർആൻ വ്യാഖ്യാനം മുജാഹിദുകാർ അംഗീകരിക്കില്ല. മുജാഹിദുകാർ കൊടുക്കുന്ന ഖുർആൻ വ്യാഖ്യാനങ്ങളും തഫ്സീറുകളും ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കില്ല. മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും സുന്നിയും പറയുന്ന ഖുർആൻ വ്യാഖ്യാനങ്ങൾ അഹമ്മദിയാക്കൾ അംഗീകരിക്കില്ല. അഹമ്മദിയാക്കളുടെ ജമാഅത്ത് അംഗീകരിക്കില്ല, മുജാഹിദ് അംഗീകരിക്കില്ല, സുന്നി അംഗീകരിക്കില്ല. അവരെ മനുഷ്യരായിട്ട് പോലും അവർ അംഗീകരിക്കില്ല. എന്നാൽ ഈ പറഞ്ഞ ഒരു വിഭാഗത്തിന്റെയും ഖുർആൻ വ്യാഖ്യാനങ്ങൾ ഖുർആനിസ്റ്റുകൾ അംഗീകരിക്കില്ല എന്നു തുടങ്ങി ഇവരെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ സ്വീകരിക്കുന്നവരാണ്. സൗദിക്കാർ ഓതുന്ന ഖുർആനോ ഖുർആൻ പരിഭാഷയോ തഫ്സീറുകളോ അല്ല ഇറാൻ. ഇറാൻ ഷിയാക്കളാണ്. ഇറാൻകാർക്ക് മുഹമ്മദ് എന്ന് കേൾക്കുന്നത് പോലും അറപ്പ. ആയി ആയിഷ എന്ന് കേൾക്കുമ്പോൾ അവർ ലഅനത്തുല്ലാഹി അലൈഹ, അവളുടെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്നാ പറയുക. ആയിഷയെ അവർക്ക് ഇഷ്ടമല്ല, കാരണം ആയിഷ വ്യഭിചാരിണിയാണ് എന്നാണ് പറയുക. അപ്പോൾ ഷിയ സുന്നി വിഭാഗം പണ്ട് മുതൽ പ്രവാചകന്റെ കാലഘട്ടം മുതലേ തുടങ്ങിയതാണ് ഇവർക്കിടയിലുള്ള ഈ ഫൈറ്റ്. അത് കഴിഞ്ഞപ്പോൾ അത് സ്പ്ലിറ്റായി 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 ആയിരക്കണക്കിന് ആശയങ്ങളായി മാറി. ഇപ്പോ ഒരു വിഭാഗം ആളുകൾ നബിദിനം ആഘോഷിക്കാമോ? സുന്നികൾ പറയും ആഘോഷിക്കാം. പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമല്ലേ? എങ്ങനെയാണ് നിങ്ങൾ ബിരിയാണിയും പോത്തിറച്ചിയും നെയ്ച്ചോറും ഒക്കെ വെച്ചിട്ട് തുപ്പിയും തൂറിയും നിങ്ങൾ എങ്ങനെ ഇത് ആഘോഷിക്കും എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങളുടെ നീയത്ത് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുക എന്നതാണ്. ശരി, ഒരുത്തൻ ജനിച്ചു, അവൻ എങ്ങനെ മരിക്കുമെന്നറിയാത്തത് കൊണ്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറയാം. ശരി, ഇത്രയുമൊക്കെ പറയുകയും ചെയ്യുകയും യുദ്ധങ്ങളും ഒക്കെ നേതൃത്വം വഹിച്ച ഈ വ്യക്തി ചരിയുമ്പോഴെങ്കിലും ആ ഡേറ്റ് ഒന്ന് എഴുതി വെക്കണ്ടേ? ആ മരിച്ച ഡേറ്റുമില്ല. മരിച്ചതിന് അഞ്ച് തീയതികളാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ജനിച്ചതിനാണെങ്കിൽ എണ്ണമറ്റ തീയതികളുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടാണെന്നോ അങ്ങനെ പല ഇതുമുണ്ട്. ശരി, ഇനിയും അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, പ്രവാചകനെ ഇങ്ങനെ നിങ്ങൾ പൂജിക്കരുത് എന്നാണ് മറ്റു വിഭാഗങ്ങൾ ഈ സുന്നി വിഭാഗക്കാരോട് പറയുക. പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കരുത്, അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. മൗലിദ് പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് പ്രവാചകരെ ഇവരങ്ങനെ വാനോളം പുകഴ്ത്തും. പ്രവാചകരെ ഞങ്ങൾ കുന്നോളം പാപങ്ങളുമായി പ്രവാചകരെ നിങ്ങളെ സമീപിക്കുന്നു, ഇഗ്ഫിർ ലനാ ഗുഫ്റാനന, അതുകൊണ്ട് പ്രവാചകരെ താങ്കൾ താങ്കൾ ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തന്നാലും, അങ്ങനെയൊക്കെയാണ് ഇവർ പറയാ. ഇർതകബ്തു അലൽ അത്വാ ഗൈരി അസദിൻ വഅദാ ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, അങ്ങനെയൊക്കെയാണ് ഇവർ പറയുക. അതായത് പ്രവാചകരെ ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ, ഖത്വ എന്ന് പറഞ്ഞാൽ തെറ്റ്, തെറ്റ് ഒരുപാട് ചെയ്തു പോയി, അതുകൊണ്ട് ലക്ക അഷ്കൂ ഫീഹി യാ, പ്രവാചകരെ താങ്കളോട് ഞങ്ങൾ ആവലാതികൾ ബോധ്യപ്പെടുത്തുന്നു. സയ്യിദി ഖൈറൻ നബി, സയ്യിദി ഞങ്ങളുടെ നേതാവേ, ഖൈറൻ നബി ഏറ്റവും ഉത്തമനായ പ്രവാചകരെ താങ്കളോട് ഞങ്ങൾ ഞങ്ങളുടെ ആവലാതികൾ ബോധ്യപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഖുർആനിലേക്ക് വന്നാൽ ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, അല്ലാഹുവും മലക്കുകളും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രവാചകൻ പോലും ഒരു സേഫ് സോണിലായിട്ടില്ല. ആ പ്രവാചകന്റെ പാപം പൊറുത്തിട്ടുമില്ല, ആ പ്രവാചകന് സ്വർഗം ലഭിച്ചിട്ടുമില്ല, ആ പ്രവാചകന് എന്തെങ്കിലും തരത്തിൽ അള്ളാഹു പറഞ്ഞ മഹനീയമായിട്ടുള്ള ഒരു സ്ഥാനങ്ങളും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ആ പ്രവാചകന് വേണ്ടി ഇന്നും വിശ്വാസികൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു വിഭാഗം സുന്നികൾ പ്രവാചകനെ വാനോളം പൊക്കി പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. മുജാഹിദുകൾ പറയുന്നത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത്. സുന്നികൾ പറയുന്നത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, ഖുർആനിൽ തെളിവുണ്ട് എന്നാണ് ഇവർ പറയുക. അതിനും ഇവർ ഖുർആൻ വ്യാഖ്യാനിക്കും. ഒരു വിഭാഗം ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യും അവർക്ക് അനുകൂലമായിട്ട്. ശരി, ഇനി പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു ചർച്ച നമ്മുടെ പൊന്നാനിയിലുള്ള ഒരു പള്ളിയിൽ നടക്കുകയാണ്. പ്രവാചകന്റെ ജന്മദിനത്തിന് എന്ത് കൊടുക്കണം? കഴിഞ്ഞ വർഷത്തിന്റെ അങ്ങേ വർഷമാണ് ഈ ചർച്ച നടക്കുന്നത്. അപ്പോ നബിദിനത്തിന് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു നമുക്ക് ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും.
സഹോദരന്മാരുണ്ടോ?
Jamitha teacher പറഞ്ഞു ഇടയ്ക്ക് കട്ടായത് അതുകൊണ്ടാണ് ക്ലാസ് കയറി.
കേൾക്കുന്നുണ്ടോ?
ആ, ഇപ്പൊ കേൾക്കാം.
കേൾക്കാം കേൾക്കാം.
അപ്പൊ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു നെയ്ച്ചോറും പോത്തുകറിയും കൊടുക്കാം. മറ്റേ വിഭാഗം പറഞ്ഞു വേണ്ട, നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും കൊടുക്കാം. മറ്റവര് പറഞ്ഞു നെയ്ച്ചോറും ചിക്കൻ കറിയുമാക്കാം. അങ്ങനെ ഇവർ പരസ്പരം ചർച്ചയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചീറിപ്പായുന്ന ഒരു പത്തൊമ്പത് ആംബുലൻസുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നു. എന്താ, ഇവര് ബെഞ്ചും ഡെസ്കും തല്ലിപ്പൊളിച്ച്, മദ്രസയിൽ വെച്ചിട്ടാണ് ഈ ചർച്ച നടക്കുന്നത്, തല്ലിപ്പൊളിച്ച് തല തല്ലിപ്പൊളിക്കുക. അവർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങളാണ്. പ്രവാചകന്റെ ജന്മദിനം അത്രയും കൂടുതലായിട്ട് ആഘോഷിക്കേണ്ടതുണ്ടോ എന്ന് ഇപ്പോ കുറെ ആത്മീയ ചൂഷകരിറങ്ങിയിട്ടുണ്ട്. നിങ്ങളത് കാണും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മജ്ലിസുകൾ, നൂറേ ഹബീബേ മജ്ലിസുകൾ, അങ്ങനെ ഒരുപാട് മജ്ലിസുകളുണ്ട്. ഈ മജ്ലിസുകളിൽ ഇവർ പറയുന്നത് പ്രവാചകന്റെ പേരക്കുട്ടിയാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ മാറ്റാൻ കഴിവുണ്ട്, അങ്ങനെ എനിക്ക് പ്രവാചകന്റെ ആ തായ് ആ പരമ്പരയിലൂടെ, പ്രവാചകൻ ആൺമക്കളില്ല, അത് വേറെ, പ്രവാചകൻ അങ്ങനെ ഒരു പരമ്പരയുമില്ല, എല്ലാത്തിനെയും മുആവിയ ഭരണകൂടം ഉന്മൂലനം ചെയ്തിട്ടുണ്ട്. ഹസനെയും ഹുസൈനെയും അടക്കം അവരുടെ മക്കളെ അടക്കം എല്ലാവരെയും ഉന്മൂലനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പരമ്പരയെ ഭൂമുഖത്തില്ല. എന്നിട്ടും ഇവര് പറഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് രോഗങ്ങള് ഇല്ലാതാക്കി കൊടുക്കാനുള്ള, രോഗശാന്തി കൊടുക്കാനുള്ള ശേഷിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവര് നല്ല രൂപത്തിൽ ചൂഷണം ചെയ്യുന്നു. നിങ്ങൾ മാല തരൂ, നിങ്ങൾ സ്വർണം തരൂ, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം. അപ്പോ ഇവരും ഖുർആനിനെയാണ് അവിടെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ഇങ്ങനെ ഇനിയും ഒരുപാട് ചൂഷകന്മാർ വരും. കാരണം ഈ മതം വിപണനം ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റ് വിൽക്കുവാണെങ്കിൽ അതിന്റെ ന്യൂനതകളെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ റിസൾട്ട് കിട്ടാത്തവര് അതുമായിട്ട് സംബന്ധിച്ചിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ലോ. ഈ ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു പാർശ്വഫലങ്ങളുമില്ല, ഒരു എതിർപ്പുകളും ഉണ്ടാകത്തില്ല, ഒരു വിമർശനങ്ങളും ഉണ്ടാകത്തില്ല. കിട്ടുന്നതെല്ലാം പ്രോഫിറ്റുകൾ മാത്രമായിരിക്കും. ആ പ്രോഫിറ്റുകൾ ഉണ്ടാക്കി വിജയിപ്പിച്ച് കാണിച്ചു തന്ന ആളുകളാണ് എ പി കാന്തപുരത്തെ പോലെയുള്ള ആളുകൾ. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ പ്രവാചകന്റെ ഒരു മുടി തൻ്റെ കയ്യിലുണ്ടെന്നും അത് അര സെന്റിമീറ്റർ വളർന്നെന്നും പറഞ്ഞപ്പോൾ അത് തൊള്ള തൊടാതെ വിശ്വസിക്കാനും ആളുകൾ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ആ പ്രവാചകന്റെ മുടിയിട്ട വെള്ളം, ആ പ്രവാചകനെ മറമാടിയ മണ്ണിന്റെ അവിടെ നിന്ന് ചുരണ്ടിയെടുത്ത മണ്ണുകള്, ഇതൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് എന്തൊക്കെയോ വലിയ അത്ഭുത സിദ്ധികൾ കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയും ഇവിടെ ഇല്ലേ? അപ്പൊ ഒരു വിഭാഗം പറയുന്നത് അങ്ങനെയൊന്നുമില്ല, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരെ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളെയും തച്ചുടച്ചിട്ട് ഒരു ദൈവത്തെ സ്വീകരിക്കുന്നു, അള്ളാഹുവിനെ. ഞാൻ അള്ളാഹുവിനെ കൂടി തള്ളിക്കളയുന്നു, ആ തെറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇവർക്കിടയിൽ തന്നെ ഒരു പുസ്തകം വെച്ചിട്ട് ഒരു പരലോകം, ഒരു സ്വർഗം, ഒരു നരകം, ഇവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് എമ്പാടും ഉണ്ടാകുന്നത്. ആദ്യം ഇവർ ഇവർക്കിടയിൽ ഒരു ഐക്യം രൂപപ്പെടുത്തണം. എന്താണ് പ്രവാചക നിന്ദ, എന്താണ് മതനിന്ദ, മതത്തെ നിന്ദിക്കുന്ന ആളുകളെ എന്ത് ചെയ്യണം? ആദ്യം അതിനൊന്ന് ഇവരെ ഡിഫൈൻ ചെയ്യണം. ആ ഡെഫിനിഷൻ വെച്ചിട്ടാണ് ഇവരതിനെ ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യേണ്ടത്. ഇവർക്കിടയിൽ തന്നെ ഇത്രയും കാലമായിട്ടും ഈ പുസ്തകം വെച്ചിട്ട് ഒരൊറ്റ അഭിപ്രായത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ചുരുക്കത്തില് ഇവര് ഷിർക്ക് ചെയ്യുന്നവരാരാണ്, തൗഹീദ് എന്താണ് എന്ന് ഇനിയും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം ആളുകളുടെ കയ്യിലാണ് ഈ പുസ്തകവും ഈ ആശയവും കിട്ടിയത്. ഇനി കുറെ പണ്ഡിതന്മാരെ മുസ്ലിം ലോകം അംഗീകരിക്കുന്നു. ഈ പണ്ഡിതന്മാരെ ചവച്ച് തുപ്പിയ ഗ്രന്ഥമാണ് ഖുർആൻ. ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും ജനങ്ങളെ അള്ളാഹുവിൽ നിന്നും തടയുകയും ചെയ്യുന്നവരാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. പക്ഷെ ആ ഖുർആനിന്റെ വാക്കിനെയും തള്ളി ഇവര് പണ്ഡിതന്മാരെ ഡിപ്പെൻഡ് ചെയ്യുന്നതിലേക്ക് വന്നപ്പോൾ നമ്മുടെ ക്യാപ്ഷൻ ശരിയായി. അതായത് സൃഷ്ടാവിന്റെ നിയമം, ആ സൃഷ്ടാവിനെ പോലും തിരുത്തുന്ന രീതിയിലേക്ക് സൃഷ്ടികൾ മാറിയിരിക്കുന്നു. ഓക്കെ.